നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ ഫ്രണ്ടിൻ്റെ കല്യാണം
ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കല്യാണം, ശ്രീലക്ഷ്മിയുടെ കല്യാണമാണ്. ആ
കല്യാണമാണ്.
അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുക പോകാനായിട്ട്.
ഞാൻ പോകാൻ ഒരുങ്ങിയിരിക്കുവാണ്.
അതെ, ഒരുങ്ങിയിരിക്കുക.
പിന്നെ
പിന്നെ ആ ലിജിയുടെ ഫ്രണ്ട് ഇവിടെ അടുത്ത് ഞങ്ങളുടെ അവിടെ താമസിച്ചിട്ടുണ്ട്.
തരത്തിലേക്ക്
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
താമസിക്കുന്നു.
അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിനെയും കൂട്ടി, ലിജിയുടെ ഫ്രണ്ടിനെയും കൂട്ടി വന്ന് നമ്മുടെ ഇവിടെ അടുത്തൊരു ഹോം സ്റ്റേ അവർ താമസിക്കുക. അപ്പോൾ ലിജി ദേ കാപ്പ് കുടിക്കാൻ വേണ്ടി ഇരിക്കുക. ഏത്തക്കായും മുട്ടയാണ് ലിജി രാവിലെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഫുഡ് കഴിക്കാനായിട്ട് രാവിലെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇനി എല്ലാം ഭയങ്കര ധൃതിയിലുള്ള പരിപാടികളാണ്. ലിജി അപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ദേ ദേവൻ ഇരിപ്പുണ്ട്, അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്, അമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ പോയി വിളിച്ചിട്ട് കേട്ടോ. മാറിക്കടാ. ഓക്കെ, അവർ കാപ്പ് കുടിക്കാനായിട്ട് മാ പോയിട്ടെ. ഏ ആ അത് പറഞ്ഞോ, അവരിങ്ങോട്ട് വന്നിട്ട് ഇരുന്നട്ടെ. ആ അപ്പച്ചനാ ലിജിനെ ഒരുക്കുകയും ചെയ്യാം. ഓക്കെ.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ലിജി പെണ്ണിന്. ആ സംഭവം എന്താ വെച്ചാൽ ലിജിയുടെ ചങ്കത്തിമാരൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് കല്യാണം കൂടാനായിട്ട് നമ്മുടെ കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലത്തുള്ള നമ്മുടെ ശ്രീലക്ഷ്മിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ശ്രീലക്ഷ്മിയുടെ ചെറുക്കനാണ് വണ്ടിയിൽ വന്നതിന് ശേഷം ക്യാമറമാരൊക്കെ പിടിച്ചെടുത്ത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് രണ്ട് ഒരു ചേച്ചിയും ചേട്ടനൂടെ വന്നിട്ടുണ്ട്. ലിജിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു ഒരു സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം പോയേട്ടോ. അപ്പം കഴിഞ്ഞ തലേ ദിവസം ഞങ്ങൾ ശ്രീലക്ഷ്മിയുടെ വീട്ടിൽ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പോയപ്പോൾ തന്നെ ലിജിയുടെ ഫ്രണ്ട്സ് എറണാകുളത്ത് വന്ന ഗിരി സവിത ചേച്ചിയും ക്രിസ്റ്റീനയും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട്ടൊക്കെ സംസാരിച്ച് ചെന്നപ്പോൾ തന്നെ അവരെല്ലാം കണ്ടപ്പോഴേ ലിജി ചെറിയായിട്ടൊന്ന് പൊട്ടി കരയൊക്കെ ചെയ്തു കേട്ടോ. ക്രിസ്റ്റീനയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയൊക്കെ ആയിട്ട് അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇവരെല്ലാവരും. അത് എങ്ങനെയാണ് പറയാൻ പറ്റുക എന്നുള്ളത് അത് കണ്ട് മനസ്സിലാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിൽ വന്ന് നേരെ വന്നപ്പോഴത്തേന് തന്നെ നമ്മുടെ ക്യാമറമാർ കാരണവന്മാരുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇക്കാലഘട്ടത്തിൽ കാരണവന്മാർക്ക് അറിയാത്ത പല കാര്യങ്ങളും ക്യാമറമാർക്കറിയാം. എങ്ങനെയാണ് ഒരു കല്യാണത്തിനെ ഫസ്റ്റ് കൊണ്ട് എങ്ങനെ ലാസ്റ്റ് വരെ നല്ല രീതിയിൽ എത്തിക്കുക എന്നുള്ളത് ക്യാമറമാർ തന്നെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അങ്ങനെ ചെറുക്കനെ സ്വീകരിച്ചതിന് ശേഷം മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാനും ലിജിയും നമ്മുടെ ഷിനാസിക്കയും കൂടെ നേരെ വന്നിട്ട് കല്യാണ മണ്ഡപത്തിൽ ഫസ്റ്റിൽ തന്നെ വന്നിരുന്നു കേട്ടോ. കാരണം എല്ലാ കല്യാണത്തിനോടും നമ്മൾ ബാക്കിലിരുന്ന് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പ്രതീക്ഷിച്ചാണ് കല്യാണത്തിന് മണ്ഡപത്തിൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നത് കേട്ടോ. അവിടെ പണിപാളിന്ന് തന്നെ പറയണം. ക്യാമറമാർ ചലങ്ങും ബലം കിടന്ന് ഓടുന്നത് കാരണം ചെറുക്കനെയും പെണ്ണിനെയും കാണാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആദ്യം തന്നെ വേദിയിലുള്ളവരെയൊക്കെ ഒന്ന് നമസ്കരിച്ചതിന് ശേഷം ചെറുക്കൻ മണ്ഡപത്തിലേക്ക് കയറാൻ പോവുകയാണ്. ചെറുക്കൻ അച്ഛനും അമ്മയൊക്കെയാണ് കേട്ടോ കൂടെ ഉള്ളത്. അപ്പോൾ പല കല്യാണങ്ങളും ഞാൻ ഇതിന് മുന്നേ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതേ സെയിം കല്യാണം തന്നെയാണ് കേട്ടോ. അപ്പം വളരെ കല്യാണ ദിവസ പരിപാടികൾ വെച്ചാൽ വളരെ ഒരു പതിനഞ്ച് മിനിറ്റിൽ തീരുന്ന കാര്യങ്ങളുണ്ടോ. കെട്ടുക, താലി കെട്ടുക, പൂമാല ഇടുക, തീർന്നു കല്യാണം. പിന്നെ സദ്യ, മെയിൻ പരിപാടി സദ്യയാണ് കേട്ടോ.
അപ്പോൾ ലിജി ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ലിജിയുടെ ചങ്കത്തിമാരൊക്കെ ആണെങ്കിൽ വെച്ചാൽ അവന്മാർ ഗിരീഷ് നമ്മുടെ കല്യാണപ്പെണ്ണ് ശ്രീലക്ഷ്മിയുടെ കൂടെ ഒരുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്തോട്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും സിനാസിക്കയും ലിജിയും കൂടെ ഒരു മൂലയ്ക്ക് വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പെണ്ണിനെ മണ്ഡപത്തിലേക്ക് ആനയിക്കുന്ന ചടങ്ങുകളാണ്. കുറേ കൊച്ചു സുന്ദരി കുട്ടികൾമാർ താലപ്പൊലിയൊക്കെ ഏന്തിയിട്ട് അങ്ങനെയാണ് വരവേൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈ കല്യാണത്തിൻ്റെതായ ചടങ്ങുകളാണ്. പിന്നെ കല്യാണത്തിന് ആവശ്യമായ പൂമാലയും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് സാധാരണ നമ്മുടെ ഇതൊരു ഹിന്ദു ആചാരപ്രകാരമുള്ള കല്യാണം ആയതുകൊണ്ട് തന്നെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. വളരെ അത് ചടങ്ങുകളൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. നേരെ വന്ന് കല്യാണപ്പെണ്ണും സദസ്സിലുള്ളവരെയൊക്കെ ഒന്ന് നമസ്കരിച്ചതിന് ശേഷം മണ്ഡപത്തിലേക്ക് കയറാൻ പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ലിജി ശ്രീലക്ഷ്മിനെ കണ്ടപ്പം കല്യാണപ്പെണ്ണായിട്ടൊക്കെ ഒരുങ്ങി കണ്ടപ്പോൾ അവളുടെ ഒരു മനസ്സിലെ സന്തോഷമൊക്കെ പങ്കുവെട്ടാണ് പങ്കുവെക്കുകയാണ് കേട്ടോ. ആ ശ്രീലക്ഷ്മി അടിപൊളിയായി, സുന്ദരിയായിട്ടുണ്ട്, സാരിയിൽ അടിപൊളിയായി എന്നൊക്കെ ഉള്ള കഥകളൊക്കെ എന്നോട് സംസാരിക്കുകയാണ്. വേദിയിലടക്കം മൊത്തവും മണ്ഡപത്തിൽ കച്ചേരി നാദസ്വരത്തിൻ്റെ ട്രാക്കൊക്കെ ഇട്ടേക്കുന്ന കാരണം നമ്മൾ സംസാരിക്കുന്നൊന്നും കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് ഈ വോയിസായിട്ട് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പം ഇത് കല്യാണം ഒരാഴ്ച മുന്നേ ലിജി ഫുൾ പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീലക്ഷ്മിയുടെ കല്യാണമുണ്ട്, കല്യാണത്തിന് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെയുള്ള പ്ലാനിങ്ങിൽ ലിജി ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ ലിജി കല്യാണത്തിൻ്റെ അന്ന് എനിക്കിടാനുള്ള ഡ്രസ്സും ലിജിയുടെ വകയായിരുന്നു കേട്ടോ. ഇന്ന് കല്യാണത്തിന് മുമ്പ് അങ്ങനെ ഞാനേത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണം, കാരണം ലിജിക്ക് നേരത്തെ കല്യാണത്തിന് വേണ്ടി ഒരാഴ്ച മുന്നേ ഒരു ജംപ് സ്യൂട്ടൊക്കെ ലിജി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ജംപ് സ്യൂട്ടാണ് ലിജി ഇട്ടിരിക്കുന്നത്. അതിന് മാച്ച് ആവുന്ന ടൈപ്പിലെ ഷർട്ടൊക്കെയാണ് എനിക്ക് എടുത്തു തന്നത്. അപ്പോൾ അതേ കല്യാണം ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളായിട്ട് പരിപാടികളൊക്കെ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ പെട്ടെന്നാണ് കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പെട്ടെന്ന് താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രണ്ട് പൂമാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കല്യാണം ഉഷാറായി കഴിഞ്ഞു കേട്ടോ. മെയിൻ പരിപാടി ഫുഡ് അടി എന്നുള്ളതാണ് കല്യാണത്തിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. നമുക്ക് പിന്നെ കല്യാണത്തിനകത്തൊന്നും ചെയ്യാനില്ലല്ലോ. അവർ തന്നെ ക്യാമറമാരാണ് മൊത്തം കാര്യങ്ങൾ ചെയ്യുന്നത്. അവരെ കണ്ട് അവരാ ഒരു ഉത്തരവാദിത്തം കണ്ടില്ലേ, ഓരോ ഷോട്ടും വിടാതെ തന്നെ എല്ലാ കാര്യവും കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കല്യാണ ചെറുക്കൻ്റെ പെങ്ങളാണ് കേട്ടോ താലി കെട്ടി കഴിയുമ്പോൾ താഴെ കെട്ട് ബാഗിൽ നിന്ന് ഒന്നുകൂടെ ഒന്ന് മുറുക്കി കൊടുക്കുന്നത്. അതിപ്പോൾ എല്ലാവരുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ആചാരങ്ങൾ ഹിന്ദു ആചാരപ്രകാരമുള്ള കല്യാണങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് താഴെ കേട്ടോ. പിന്നെ രണ്ടാമത്തെ സംഭവം നല്ല പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുന്നതാണ്. പൂമാല എന്ന് വെച്ചാൽ നമ്മളിവിടെ താമരയാണ് കേട്ടോ, താമരപ്പൂവിൻ്റെ മാലയാണ്. അപ്പോൾ ശ്രീലക്ഷ്മി ആദ്യം മാല ഇട്ടു മാല ഇടുവാണ് കേട്ടോ. അപ്പോൾ ക്യാമറമാർക്ക് ആ ഷോട്ട് കിട്ടിയില്ല. അപ്പോൾ ആ ഷോട്ട് ഒന്നും കൂടെ എടുക്കാൻ വേണ്ടി താ മാല ഒന്നുകൂടെ ഒന്ന് പിടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അതൊക്കെ ഇച്ചിരി ലാഗ് ഉണ്ടായതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ചെറുക്കൻ മണ്ഡപത്തിൽ നിന്ന് പെണ്ണിനെയും കൊണ്ട് നേരെ പോവാണ് കേട്ടോ. പോകുന്നത് വെച്ചാൽ അടുത്തൊരു മുറിയുണ്ട്, അവിടെ പോയിട്ട് പിന്നെ പാല് കുടിച്ചിട്ട് പഴമൊക്കെ കഴിക്കുന്നൊരു ചടങ്ങൊക്കെ ഉണ്ട്. നമുക്കത് മുകളിലേക്ക് പോയിട്ട് എടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. ക്യാമറമാർ ഫുൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ മെയിൻ ആൾക്കാരാരെന്ന് വെച്ചാൽ ഈ ക്യാമറ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ലിജിനെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേർക്ക് നമ്മളെ അറിയാമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളോട് ഇരുന്നപ്പം ആ ക്യാമറ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ട് നമ്മളോട് കൊ- കൊണ്ടുവന്നിട്ട് കുടിച്ചോ. നമ്മൾ ലിജി വെള്ളം കുടിക്കാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിരുന്നതാണ്. ആ സമയത്ത് തന്നെ ആ ചേട്ടൻ ഈ വൈറ്റ് വൈറ്റ് ബെന്നിയിട്ടൊക്കെ ചേട്ടൻ എവിടുന്നോ ഒരു വെള്ളമൊക്കെ കൊണ്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ മിസ്സായിപ്പോയ ലിജിയുടെ ചങ്കത്തിമാരാണ് ഈ വന്നത് കേട്ടോ. ഇവളുമാരെന്തൊക്കെയോ ആരുടെയൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ. ഇവളുമാർ തമ്മി കൂടിക്കഴിഞ്ഞാൽ അമ്മാര് വർത്താനങ്ങളൊക്കെ പറയുന്നത് കേട്ട് നിന്ന കേ ചെവി അടിച്ചു പോകുന്ന രീതിയിൽ വർത്താനങ്ങളെ ഇവളുമാർ തമ്മിൽ പറയുന്നത് കേട്ടോ. ഫുള്ള് കോമഡിയാണ്, അവർ തമാശകളാണ് അവർ ഷെയർ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അപ്പം ലിജീനെ ഇവിടെ ഇരുന്ന കാരണം അവളുമാർ അവിടെ നിന്ന് നോക്കിയപ്പോൾ ലിജി ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. അവളുമാർ വന്ന് ലിജീനെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഒക്കെ ഞാൻ അടിപൊളിയാക്കി എടുക്കണേന്ന്. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്നും പേടിക്കണ്ട, എല്ലാ വീഡിയോയും കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിനാസിക്ക ഞാനും കൂടെ അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി ഞങ്ങൾ പുറത്തേക്കൊന്ന് പോട്ടെ. ഇവളുമാർ ഇവിടെ നിന്ന് സംസാരിച്ച് അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് നമ്മൾ ഇവളുമാർക്ക് പഴയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ടാവുമല്ലോ, കുറേ കാലത്തിന് ശേഷം കാണുന്ന അല്ല. അപ്പം എനിക്ക് കുറച്ച് പേരെയൊക്കെ അറിയാം, ആതിരെ അറിയാം, സൗദി ചേച്ചിനെയും ക്രിസ്റ്റീനെയും അറിയാം കേട്ടോ. മറ്റേ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ്, ഞങ്ങൾ ഉണ്ടായിരുന്നെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പം കല്യാണ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി എല്ലാവരും കല്യാണത്തിൻ്റെ മെയിൻ സംഭവമായിട്ട് സദ്യ കഴിക്കാനായിട്ട് പോകുന്ന തിരക്കിലൊക്കെയാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റേ പോകണുള്ളൂ, വേറൊന്നുമല്ല, ആ തിരക്കിനിടയ്ക്ക് പോയി പെടണ്ടാന്ന് കരുതി കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ സൗദി ചേച്ചി ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. സൗദി ചേച്ചി ഞങ്ങളുടെ കൂടെ അവിടെ വീട്ടിലും ഉണ്ടായിരുന്നു. വീട്ടിൽ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് സൗദി ചേച്ചി ഞങ്ങളെല്ലാം ഇങ്ങോട്ട് പോരുന്നത്. സൗദി ചേച്ചി എന്ന് പറഞ്ഞാൽ ലിജി, ഇവരെല്ലാം ലിജി എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് പോലും ഞങ്ങളെ സ്ഥിരമായിട്ട് തന്നെ വിളിക്കുകയും കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്യുന്ന സൗദി ചേച്ചി ആയാലും ക്രിസ്റ്റീനെ ആയാലും ശ്രീലക്ഷ്മി ആയാലും അവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഒരു സ്നേഹം ഞങ്ങൾക്ക് തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണത്തിൻ്റെ മുഴുവൻ സമയവും ഇവിടെ വരണമെന്നും പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കല്യാണം മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശ്രീലക്ഷ്മി വന്നിട്ട് ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞു വിട്ടേ. കാരണം ശ്രീലക്ഷ്മിയെ കെട്ടിക്കൊണ്ട് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. നല്ല ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്, നല്ല ദൂരം വെച്ചാൽ രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് തന്നെ അവർക്ക് അവിടെ കുടി വെക്കണമെന്ന് സംഭവം. കുടി വെക്കാന്ന് വെച്ചാൽ അവിടെ പോയി വിളക്കുമായിട്ട് വീട്ടിലേക്ക് കയറുന്നൊരു ചടങ്ങ് കേട്ടോ. പോകണമെന്ന് പറഞ്ഞ് ശ്രീലക്ഷ്മി അപ്പോൾ കൈയൊക്കെ തന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ സദ്യയിലേക്ക് വന്നതാണ്. സദ്യയിൽ അപ്പോൾ ഞാനും ക്രിസ്റ്റീനയും ക്രിസ്റ്റീൻ്റെ അമ്മയും സൗദി ചേച്ചിയും അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്ന്. പിന്നെ സദ്യ അറിയില്ല, സാധാരണ പപ്പടം വെച്ചു, അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് വന്നു കേട്ടോ. ഫുഡ് കല്യാണ സദ്യ കഴിച്ചിട്ട് കുറേ കാലമാവുന്നു. ലാസ്റ്റ് ഞാൻ രശ്മിയുടെ കല്യാണത്തിന് ഒരു സദ്യ കഴിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് സദ്യയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പുറത്തുള്ളവരൊക്കെ നമ്മുടെ കല്യാണ സദ്യയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലില്ലാത്തവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ വീഡിയോയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ഈ ഒരു സദ്യ കഴിക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഇതൊരു തിരുവനന്തപുരം സ്റ്റൈൽ കല്യാ കല്യാണ സദ്യയായിരുന്നു. കാരണം തിരു കല്യാണം ചെക്കൻ തിരുവനന്തപുരംകാരനായതുകൊണ്ടായിരിക്കാം ഈ ഒരു സദ്യ തിരുവനന്തപുരം സ്റ്റൈലിലേക്ക് വന്നത്. അങ്ങനെ തിരുവനന്തപുരം സ്റ്റൈലാണെന്ന് പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണത്തിൽ തിരുവനന്തപുരത്തേക്കുള്ള കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നാൾ തിരുവനന്തപുരത്തുണ്ടായതുകൊണ്ട് ആ കറികളൊക്കെ എനിക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ഇത് തിരുവനന്തപുരം സ്റ്റൈല് കല്യാണ സദ്യയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പായസവും ബോളിയൊക്കെ ഉണ്ടായി കേട്ടോ. നമ്മുടെ കൊല്ലത്തേക്ക് ഈ ബോളിയും പായസവും ഒന്നും, പായസം ഉണ്ടാവും, ബോളി ഉണ്ടാവില്ല കേട്ടോ. ബോളി ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം സ്റ്റൈലാണ്. നമ്മുടെ മഹാബോളി എന്നൊക്കെ കേട്ടില്ലേ തിരുവനന്തപുരത്ത്. അത് കേൾക്കാത്ത ഒരുവിധം ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുവിധം കേട്ടിട്ടുള്ള ഒരു സംഭവമായിരിക്കും മഹാബോളി. നമ്മുടെ ബോളി ഇനിയിപ്പം എങ്ങനെയാണ് പറഞ്ഞത്, അതെങ്ങനെ ഉണ്ടാക്കുകയെന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ആ ബോളിയൊക്കെ ചേർന്നിട്ടൊരു കല്യാണ സദ്യയായിരുന്നു. അപ്പോൾ ചോറ് ഇതാ എത്തിക്കഴിഞ്ഞു കേട്ടോ, ചോറ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സദ്യയിൽ ചോറ് വന്നു കഴിഞ്ഞാൽ ആദ്യം പിന്നെ പരിപ്പ് ഒഴിച്ചതിന് ശേഷം ഒരു സാധനം കൂടെ വരാറുണ്ട്, നെയ്യ് വരാറുണ്ട് കേട്ടോ. നെയ്യും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചതിന് ശേഷം പപ്പടം കൂടെ പൊടിച്ചതിന് ശേഷമാണ് ചോറ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ലിജിയുടെ കൂടി ഞങ്ങൾ ഒരു ഇലയാണ് എടുത്തത്. കാരണം ഞങ്ങൾ ലിജി പുറത്തൊക്കെ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ ദേഹത്തെല്ലാം ആവുമല്ലോ, അപ്പോൾ ഡ്രസ്സൊക്കെ വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ ലിജിക്ക് ഞാൻ എവിടെയെങ്കിലും പോയാൽ ഫുഡ് വാരി കൊടുക്കണം. അതിപ്പോൾ ആ ശീലം ഇതുവരെ മാറിയിട്ടില്ല. കുറച്ചുകൂടെയൊക്കെ ഒന്ന് കൈ കൺട്രോളായതിന് ശേഷം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ തനിയെ കഴിക്കാമെന്നൊക്കെ പുള്ളിക്കാരി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പിന്നെ ബോളിയൊക്കെ വന്ന് ലിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പായസമാണ് കേട്ടോ. പായസം എത്ര വേണമെങ്കിലും ലിജി കഴിക്കും. അത് മധുരം ഉണ്ടായത് കൊണ്ട് തന്നെ അല്ല, പായസത്തോട് എന്താണ് ഒരു പ്രത്യേക ഒരു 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 അടുപ്പമാണ് ലിജിക്ക് കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിയാണ്. അപ്പോൾ ഈ കാണുന്ന വലത് നട്ടത്ത് ക്രിസ്റ്റീനയുടെ അമ്മ, ക്രിസ്റ്റീനയാണ് ഇപ്പോൾ ലിജിയോട് സംസാരിക്കുന്നത് കേട്ടോ. ഇത് സൗദ ചേച്ചി, ആ പച്ച ഡ്രസ്സ് ഇട്ടതായിരുന്നു സോണി കേട്ടോ. പിന്നെ ഷിനാസിക്കാണ് ഇപ്പുറത്തോട്ട് മാറിപ്പോയത് കേട്ടോ. അപ്പോൾ അമ്മയും എല്ലാവരും ഒക്കെ പോകുമ്പോൾ ലിജിക്ക് ചെറിയ സങ്കടമുണ്ട്. കാരണം അവർ ആ പഴയ ഫ്രണ്ട്ഷിപ്പൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴേ വർഷങ്ങൾ അവർ എറണാകുളത്ത് അടിച്ച് പൊളിച്ച് കറങ്ങി നടന്നതാണ് കേട്ടോ. അതിൽ ഒരു കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ഞാനും ലിജിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്തത്, കൂടുതലും സ്പെൻഡ് ചെയ്തത് ഇവളുമാരൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അത്രയും ആത്മബന്ധം തമ്മിലുണ്ട്. അപ്പോൾ അവരൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോവുകയാണ്. ഇനി മറ്റൊരവസരത്തിൽ കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്നാലും ആത്മബന്ധങ്ങൾ എന്നും നിലനിൽക്കുന്നിടത്തോളം കാലം കാഴ്ചകൾക്ക് കുറവൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ നാട്ടിലൊക്കെ അല്ലേ ജീവിക്കുന്നത്, വീണ്ടും വീണ്ടും കാണും. അപ്പോൾ ക്രിസ്റ്റീനെ സൗദ ചേച്ചിയൊക്കെ പോകുമ്പോൾ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ കരയില്ല അവളുമാർ പോയാൽ. വന്നപ്പോൾ തന്നെ അവളുമാരെ കണ്ടപ്പോൾ കരഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അപ്പോൾ ഓക്കെ, ബൈ.